ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ആറ് മണി സമയമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചായ കുടിച്ചിട്ടാവാം നമ്മുടെ അടുക്കള പണിയെന്ന് വിചാരിച്ച് അടിപൊളി സ്ട്രോങ് ആയിട്ട് ചായ വെക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ ഇതുപോലെ സ്ട്രോങ് ആയിട്ട് ചായയൊക്കെ ടിക്കേഷനൊക്കെ തിളപ്പിച്ചതിന് ശേഷം ഇതുപോലെ രാവിലെ പാലൊഴിച്ച് കൊടുത്താണ്. പാലൊഴിച്ചപ്പോൾ തന്നെ ചായ പിരിഞ്ഞു പോയി കേട്ടോ. കാരണം ഫ്രിഡ്ജിൽ വെച്ചിട്ടും ചൂട് അത്രയ്ക്കാണ്, ചൂട് താങ്ങാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ കടയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടും കുറേ പഴക്കമുണ്ടോയെന്നും അറിയില്ലല്ലോ. ഇന്നലെ ചായ രാവിലത്തെ ആകെ പോയിട്ടോ. അപ്പോൾ ഇന്ന് നല്ലോണം പേടിച്ചിട്ടാണ് ഞാൻ പാലൊഴിച്ചത് ചായയിൽ. പിന്നെ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചായയൊക്കെ തോനെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പുമാവാണിത് രാവിലെ കഴിക്കാൻ, അതിനും കൂടി ചേർത്തിട്ട് ചായയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ പഞ്ചസാര കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇത്ര ദിവസം ഞാൻ പഞ്ചസാര ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശർക്കരയൊക്കെ വാങ്ങി പൊടിച്ച് സ്ഥിരമായിട്ട് ഇനി ചായയിൽ അതൊക്കെ ഇടുമെന്ന് പറഞ്ഞിട്ട് പൊടിച്ചൊക്കെ വെച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും വായിലൊക്കെ കുരു വന്നു കേട്ടോ. എന്താ പറയുക, ഈ ചായ ഈ എന്താ പറയുക ശർക്കരയിൽ ചുണ്ണാമ്പുണ്ട് എന്ന് പ വെറുതെ അല്ല കേട്ടോ പറയുന്നുണ്ട്. എൻ്റെ വായിലൊക്കെ ചെറിയ ചെറിയ കുരു വന്നു. മുമ്പും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് ഇതാണെന്ന് വിചാരിച്ചില്ല. ചായ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് നല്ലൊരു ചായ കുടിച്ചതിന് ശേഷം അടുക്കളപ്പണി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങ ചിരവുകയാണ് ആദ്യം. എന്തിനാ അറിയോ, സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സേമിയ ഉപ്പുമാവിന് ഇവിടെ എല്ലാവർക്കും നാളികേരം നിർബന്ധമാണ്. പിന്നെ കുറച്ച് നാളികേര ചമ്മന്തിയും കൂടി അരക്കുന്നുണ്ട്. എന്തിനാ അറിയോ, ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. സേമിയ ഉപ്പുമാവ്, റവ ഉപ്പുമാവ് ഇതിനൊക്കെ നാളികേരം ഇടുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഇത്തിരി തോനെ തന്നെ ഞാൻ ചിരവിയിട്ടുണ്ട്. സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിരിക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നെ കടുക്, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കണം. കുറച്ച് കടുക്, കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പിൻ്റെ ഇല, സവാള, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റണം കേട്ടോ. നേരെ നല്ലോണം വെളുത്ത് വന്ന് ഞാൻ ആറ് മണിക്ക് കുക്കിങ് തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്ത് തോരപ്പരിപ്പ് കേട്ടോ. തോരപ്പരിപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടാവും സേമിയ ഉപ്പുമാവിലിട്ട് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അധികം അങ്ങോട്ട് ഉള്ളി കളർ മാറണമെന്നില്ല കേട്ടോ. ഒരു ചെറിയ ഒരു കളർ മാറ്റേ വേണ്ടൂ. നമ്മൾ സാധാരണ കടുക് വറക്കും പോലെ നല്ലോണം ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. ഇനി വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഒഴിക്കണം, കൂടുതൽ ഒഴിക്കരുത് സേമിയ ഉപ്പുമാവിന്. ഞാനിത് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര ഗ്ലാസ് വെള്ളം അധികമായി കഴിഞ്ഞാൽ സേമിയ പെട്ടെന്ന് വെന്തിട്ട് ഒട്ടുള്ളൂ. രാത്രിയിലെ കാറ്റത്ത് തൊടിയെന്ന് അതുകൊണ്ട് പട്ടയൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം കാറ്റ് വീശിയിട്ട് ഒരു അഴക്കയൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട് അവിടെ. അഴക്കയുടെ മേലൊരു പട്ട വീണ് കിടക്കണം. ഇനി വെള്ളം തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നോക്കി ചേർക്കണം. ഞാൻ രണ്ട് പാക്കറ്റ് സേമിയാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണില്ല, മുഴുവൻ വേണ്ട ആവശ്യമില്ല. ഒരു ഒന്നര പാക്കറ്റൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. സേമിയ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കൈകൊണ്ട് നല്ലോണം ഞെരടി ഉടച്ച് പൊടി പൊടിയാക്കിയിട്ട് നമുക്ക് ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. ആവശ്യത്തിന് എടുക്കാം.
ഇനി കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അടിയിൽ നിന്ന് ഇളക്കി കൊടുക്കണം, തീ കുറച്ച് വെച്ചിട്ട്. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം കുറവുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇളം ചൂടുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം കേട്ടോ. കൂടുതൽ വെള്ളം ഉപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ സേമിയ ഉപ്മാവ് നന്നാവില്ല, അത് നല്ലപോലെ ശ്രദ്ധിക്കണം. നമ്മൾ റവ ഉപ്മാവിന് വെള്ളം ഒഴിക്കും പോലെ ഒഴിക്കരുത്. നമ്മുടെ ഉപ്മാവ് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചിരവി വെച്ച നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. നാളികേരത്തിൻ്റെ ആ ഒരു നനവിൽ സൂപ്പറായിട്ട് വെന്ത് കിട്ടും. ചെറിയൊരു മധുരം ഉണ്ടാവും കേട്ടോ ഉപ്മാവ്, നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സേമിയ ഉപ്മാവ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. പഴമുണ്ട്, പഴം നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടായ നല്ല മധുരമുള്ള പഴം കേട്ടോ. ചെറിയ പഴമാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. നാടൻ പഴം, ഒരു വിഷ വളം വളം എന്നല്ല വിഷം എന്നാണ് വേണം പറയേണ്ടത് അല്ലേ. ഇട്ട് കൊടുക്കാത്ത നമ്മുടെ സൂപ്പർ പഴവും ഉപ്മാവും ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റാട്ടോ. ഇനി നമുക്ക് ചോറ് കൊണ്ടുപോകാനുള്ള അടിപൊളിയായിട്ടൊരു ചമ്മന്തി അരച്ചാലോ. അതിന് വേണ്ടി നാളികേരം എടുക്കണം. പിന്നെ ചെറിയൊരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു നൊട്ടപ്പുളി, അധികം വേണ്ട പുളി. പിന്നെ രണ്ട് മൂന്ന് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളി, കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് വെള്ളം ചേർക്കാതെ നന്നായി ഒന്ന് അരച്ചെടുക്കരുത്, ചെറുതായി ഒന്ന് ചതച്ചെടുക്കുക. നമ്മൾ അമ്മിക്കല്ലിലൊക്കെയാണ് അരക്കേണ്ടത് ശരിക്കും നാളികേര ചമ്മന്തി കേട്ടോ. അപ്പോഴേ അതിൻ്റെ ഒരു കറക്റ്റ് പരുവം കിട്ടുള്ളൂ. നമ്മൾ ഈ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ അരയ്ക്കണ ചട്നി പോലെ അരയ്ക്കരുത്, ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് തിരിച്ചെടുക്കുക വേണ്ടു. അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മൾ വെള്ളപ്പയർ കറിയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ വെള്ളപ്പയർ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതാ ഞാൻ വെച്ചിട്ടുണ്ട് ഗ്യാസിൻ്റെ മുകളിലേക്ക്. ചോറായി, അതൊന്ന് വറുത്ത് വെക്കണം. ചോറ് കുറച്ചേട്ടോ വയ്ക്കും, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്താണ് വെക്കുക. കാരണം ഇപ്പോൾ ചൂട് സമയമല്ലേ, ഒരുപാട് ഇത്ര നേരത്തെ നമ്മൾ ചോറ് വയ്ക്കുമ്പോഴേ ഒരുപാട് ചോറ് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കേട് വരും. വെള്ളപ്പയർ ഞാൻ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഇപ്പോൾ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നേരം. അപ്പോൾ അതുകൊണ്ടൊരു മൂന്നാല് വിസിലടിച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നന്നായി വെന്തിട്ടുണ്ട്, വേവും വേണം. എന്നിട്ട് കൈ ഇനി അഥവാ ഒരു വേവ് കുറവുണ്ടെങ്കിൽ കയ്യിലുകൊണ്ട് ഒന്ന് നല്ല പോലെ ഉടച്ച് കൊടുത്താൽ മതി കേട്ടോ. രാവിലെയൊക്കെ ജോലിക്ക് പോണ തിരക്കുള്ളപ്പോൾ രാവിലെ വെക്കാൻ നിന്നാൽ വേവില്ല. തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പം ഞാൻ അത് താളിച്ചെടുക്കണം. അപ്പം നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ കടുക് ഇട്ടിട്ടുണ്ട്, ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല. വെളുത്തുള്ളി മസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കണം, എരിവുള്ള മുളക് പൊടി.
പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് ഒരു ഒഴിച്ച് കറിയാണേ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് തിളയ്ക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് വേവിച്ചുടച്ച് വെച്ചിട്ടുള്ള പയർ അതിലേക്ക് കൊട്ടി കൊടുക്കണം. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടി ആ എണ്ണയിൽ ഇടേണ്ടതായിരുന്നു, എണ്ണയിലാണ് ശരിക്കും ഇടേണ്ടത്. പക്ഷേ പെട്ടെന്ന് കരിയണു കണ്ടപ്പോഴേ ഞാൻ മുളക് പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചതാണ്. ഈ മുളക് പൊടി മല്ലിപ്പൊടി എങ്ങനെ അറിയോ, മിനിറ്റ് വെച്ചെന്തി കരിയും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴേക്കും അത് കരിഞ്ഞിട്ടുണ്ടാവും. അപ്പം നേരെ ശ്രദ്ധിച്ചിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ചാറാക്കിയിട്ടുണ്ട്. ചാറ് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ചോറിന് മാത്രമല്ല, ഇഡ്ഡലിക്കും ദോശയ്ക്കോ ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ലതാട്ടോ. കാരണം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട ഒരു വറുത്ത മണത്തിലുള്ള കറിയാണല്ലോ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി, ചമ്മന്തി റെഡിയായി, ടിഫിൻ റെഡിയായി, എല്ലാം റെഡിയായി, അടിപൊളി. ഇനി ചോറാക്കുക വേണ്ടു. എല്ലാവരും ചോറ് കൊണ്ടുപോകും കേട്ടോ. ഏട്ടൻ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകും, കുട്ടികളും ചോറ് കൊണ്ടുപോകും. ആദ്യമൊന്നും കുട്ടികൾ ചോറ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം അവരും കൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ തേങ്ങ ചമ്മന്തി കണ്ടോ, അത് ചോറിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. കറി ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. കറി കൊണ്ടുപോകും പിന്നെ കഷ്ണങ്ങളൊന്നും വേണ്ട, ചാറ് മാത്രമേ കേട്ടോ ആക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞേക്കണ്. കാരണം ഉച്ചയ്ക്ക് ഇങ്ങനെ പയറൊന്നും കഴിക്കാനേ വേണ്ട പറയും, ഗ്യാസല്ലേ. അപ്പോൾ നമ്മുടെ ചോറാക്കലും കഴിഞ്ഞു. ഇതാ നമ്മുടെ തേങ്ങ ചമ്മന്തി, ചോറ്, കറി. സൂപ്പർ ടേസ്റ്റാട്ടോ ഈ കറിയൊക്കെ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ മുറ്റത്ത് കണ്ടോ മയിലുകൾ. മുറ്റത്തല്ല, നമ്മുടെ മുന്നിൽ വീടിൻ്റെ മുന്നിലുള്ള വഴിയിലാട്ടോ നിറയുണ്ട്. കോഴി നട കോഴി പോകും പോലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. പക്ഷെ നമ്മുടെ മുറ്റത്ത് കൂടെ വരി വരിയായിട്ട് ഇന്നിപ്പോൾ രാവിലെ നേരത്തെ ഞാൻ നീച്ചപ്പോൾ കണ്ടു, അതിൻ്റെ കൂടെ കുറേ കുട്ടികളും. നല്ല രസമാട്ടോ. നമ്മുടെ പണ്ടൊക്കെ ശബ്ദം കേട്ട് ഉടനെ അവറ്റകൾ മാറിപ്പോവും. ഇപ്പം എന്താണെന്നറിയില്ല, ഞാനായിട്ട് സെറ്റായിരുന്നു അവരൊക്കെ. ഒന്നും മാറിപ്പോവില്ല. ചിലപ്പോൾ തത്തകൾ വന്നിരിക്കുന്ന കാണാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം.